Hi friends, welcome back to Sajitha's Creation.
ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടൊരു പാർട്ടി വെയർ ഗൗൺ സ്റ്റിച്ച് ചെയ്താലോ? അതും സെൻറ്ററിൽ മാത്രം ഇതുപോലെ ഫ്രില്ലിട്ടിട്ട് കുറച്ച് ലേസൊക്കെ വെച്ച് ഫുൾ ലെങ്ത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിതുപോലെ വേണ്ട, ഒരു ടോപ്പായിട്ട് മാത്രം മതി എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലെങ്ത്ത് കുറച്ചിട്ടും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. Heavy party wear look feel ചെയ്യുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷോളാണ് പറയേണ്ടത്. ഷോളിൻ്റെ ഒരു സൈഡിൽ വീതി കൂടിയ ഒരു ലേസും മറ്റേ സൈഡിൽ വീതി കുറഞ്ഞ ലേസും ആണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ താഴ്വശത്ത് ഇതുപോലെ ഹാങ് ചെയ്യുന്ന ലേസ് കൂടി വെച്ചിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. ബിഗിനേഴ്സിന് പോലും ചെയ്യാൻ പറ്റുന്ന അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഈ ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാനിതാ 3.5 മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഒരു എംബ്രോയ്ഡറിയും സീക്വൻസും ഒക്കെ ഉള്ള ഒരു ഷിഫോൺ ടൈപ്പ് ക്ലോത്താണ് കേട്ടോ ഇത് വരുന്നത്. 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 2.5 മീറ്റർ ഷോളിനെയും വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈനിങ് എടുത്തിരിക്കുന്നത് ഒരു ഷിമ്മർ ടൈപ്പ് ക്ലോത്താണ് കേട്ടോ. ഈ ഒരു ക്ലോത്തൊക്കെ ഒരു തൂങ്ങി നിൽക്കുന്ന ടൈപ്പ് ക്ലോത്താണ്. അതുപോലുള്ള ക്ലോത്തുകൾ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ലേസും എടുത്തിട്ടുണ്ട്. ഹാങ്ങിങ് ലേസ്, വീതി കൂടിയ ലേസ്, വീതി കുറഞ്ഞ ലേസ്, ഇതൊക്കെ നമ്മുടെ ആ ക്ലോത്തിൻ്റെ കളറിനനുസരിച്ചിട്ടാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇനി ഇതാ ഇവിടെ ഇതുപോലെ ലൈനിങ് ഫാബ്രിക് എടുക്കാം. എന്നിട്ട് ലൈനിങ് ഫാബ്രിക്കിനെ ശ്രദ്ധിക്കുക, വീതിക്ക് രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക കേട്ടോ. മെയിൻ ഫാബ്രിക് 3.5 മീറ്ററാണ് എടുത്തത്. എന്നാൽ ലൈനിങ് 3 മീറ്റർ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഞാൻ സ്ലീവിന് ലൈനിങ് കൊടുക്കുന്നില്ല. നിങ്ങൾ സ്ലീവിന് ലൈനിങ് കൊടുക്കുന്നുണ്ട് എങ്കിൽ 3.5 മീറ്റർ തന്നെ എടുക്കാം. ഇപ്പോൾ ഞാനിവിടെ എടുത്ത 3 മീറ്റർ ക്ലോത്തിനെയും രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നന്നായിട്ട് വിരിച്ച് വെക്കുക. ഒരു ചുളിവോ അല്ലെങ്കിൽ ഒരു മടക്കോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മുഴുവനായിട്ടും നമ്മളിപ്പോൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ വേണ്ടത് ഇറക്കം മാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ഷോൾഡർ മുതൽ എവിടം വരെയാണോ നിങ്ങൾക്ക് ഇറക്കം വേണ്ടത് അത്രയും ഇറക്കം നിങ്ങൾ എടുക്കുക. എനിക്കിപ്പോൾ ഇവിടെ ഫുൾ ലെങ്ത്തിലാണ് വേണ്ടത്. ഞാൻ എപ്പോഴും കുറച്ച് താഴേക്ക് ഇറക്കിയിട്ടാണ് ഗൗണ് ചെയ്യുക. കാരണം അങ്ങനെ ചെയ്താൽ മാത്രമേ കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. നമ്മുടെ കാല് കാണാൻ പാടില്ല. ആ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം 56 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അതിൻ്റെ കൂടെ മുകളിൽ ഷോൾഡർ ജോയിൻ ചെയ്യാൻ ഒരു ഹാഫ് ഇഞ്ച് പ്ലസ് നമുക്ക് താഴ്വശം ഫോൾഡ് ചെയ്യാൻ സാധാരണ നമ്മൾ 1 ഇഞ്ചാണ് എടുക്കാറുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ ഹാഫ് ഇഞ്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം ഗൗണൊക്കെ ചെയ്യുമ്പോൾ ഒരിക്കലും വീതിക്ക് ഫോൾഡ് ചെയ്യരുത്. കുർത്തി ആയാലും ഒത്തിരി വീതിക്ക് ഫോൾഡ് ചെയ്താൽ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. ഒരു ബൊട്ടീക്ക് സ്റ്റൈലിലൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും താഴ്വശം ഒരു ഹാഫ് ഇഞ്ച് വെച്ച് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഇത് ഈ ക്ലോത്തിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അതെടുക്കുക കേട്ടോ. എനിക്ക് ടോട്ടൽ വേണ്ടുന്ന ഇറക്കത്തിൻ്റെ കൂടെ ഞാൻ 1 ഇഞ്ചാണ് എക്സ്ട്രാ കൂട്ടിയിരിക്കുന്നത്. മുകളിൽ ഷോൾഡർ ചെയ്യാനും താഴെ ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്യാനും അങ്ങനെ 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. കൃത്യമായി വെച്ചതിന് ശേഷം എവിടെയാണോ നമുക്ക് ആ ഒരളവ് വരുന്നത് അവിടെ മാർക്ക് ചെയ്യുക. എനിക്കിപ്പോൾ 57 ഇഞ്ചാണ് വേണ്ടത്. അതിതാ ഞാനിവിടെ കൃത്യമായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. കൺഫ്യൂഷനൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് എത്രയാണോ ടോട്ടൽ ഇറക്കം വേണ്ടത് അതിൻ്റെ കൂടെ 1 ഇഞ്ച് ആഡ് ചെയ്യുക, അത് തയ്യൽ തുമ്പാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്കിതിനെ ഫോൾഡ് ചെയ്യണം കേട്ടോ. ഫോൾഡ് ചെയ്യുമ്പോൾ നമ്മൾ എവിടെയാണോ മാർക്ക് ചെയ്തത് ആ മാർക്ക് ചെയ്തത് കറക്റ്റ് സെൻറ്ററിൽ വരുന്ന വിധത്തിൽ ഫോൾഡ് ചെയ്യണം. അതായത് ആ മാർക്ക് ചെയ്ത ലൈൻ കണ്ടോ, ആ ലൈൻ കറക്റ്റ് സെൻറ്ററിൽ വരണം. അത് ഇതുപോലെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കറക്റ്റ് ആ ഒരളവിലാണോ വരുന്നതെന്ന് നോക്കുക. അതിന് ശേഷം ആ ഒരളവ് കറക്റ്റായതിന് ശേഷം ഇതുപോലെ ഒന്നുകൂടി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അതായത് ഇപ്പോൾ ടോട്ടൽ ക്ലോത്ത് നാലായിട്ടായി ഫോൾഡ് ചെയ്തത് അല്ലേ, നിങ്ങൾക്ക് മനസ്സിലാവും ഇതുപോലെ ഫോൾഡ് ചെയ്യുമ്പോൾ. ഇനി നമ്മൾ കൃത്യമായിട്ട് അളവുണ്ടോ എന്ന് നോക്കുക. ഇവിടെ 57 ഇഞ്ചുണ്ട്. അതിന് ശേഷവും ബാക്കി ക്ലോത്ത് വരുന്നുണ്ട് കേട്ടോ. ആ വരുന്ന ക്ലോത്തിനെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് ഷോൾഡറാണ് മാർക്ക് ചെയ്യേണ്ടത്. എനിക്ക് ടോട്ടൽ 7 ഇഞ്ചാണ് ഷോൾഡർ വേണ്ടത്. അതിൻ്റെ കൂടെ ഞാനൊരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുന്നുണ്ട്. അപ്പോൾ 7.5 ഇഞ്ച്. ഈ 7.5 ഇഞ്ചിൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ച് കൂടി ഞാൻ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്, 8 ഇഞ്ച്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹാഫ് ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയത് നമ്മളിവിടെ സെൻറ്ററിൽ വെച്ച് ഒരു കട്ടിങ് കൊടുത്ത് വീണ്ടും അത് ജോയിൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ വീതി കുറയും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ കൊടുത്തത്. അതായത് നിങ്ങൾക്ക് എത്രയാണോ ഷോൾഡർ കിട്ടിയത് അതിൻ്റെ കൂടെ ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പും ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ എടുക്കുക കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ആം ഹോൾ മാർക്ക് ചെയ്യാം. എത്രയാണോ ഷോൾഡർ മാർക്ക് ചെയ്തത് അത്ര തന്നെ ആം ഹോളും മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത് എപ്പോഴും, അതിന് വേറെ അളവുകളൊന്നും എടുക്കാറില്ല. അപ്പോൾ ഇവിടെ ഞാൻ 8 ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 7.5 ഇഞ്ച് കൊടുത്താലും മതി കേട്ടോ. ഇപ്പം ഞാനതൊരു ബോക്സാക്കി എടുത്തു. ഇനി നമുക്ക് നെക്കാണ് മാർക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ നെക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാനാണ്. പക്ഷേ ഇവിടെ നെക്ക് കട്ട് ചെയ്യുന്നില്ല കേട്ടോ, അത് ശ്രദ്ധിക്കുക. ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്നില്ല. എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടേണ്ടത് 3 ഇഞ്ചാണ്. പക്ഷേ ആ 3 ഇഞ്ച് നമ്മൾ ക്ലോത്തിൽ അങ്ങനെ തന്നെ മാർക്ക് ചെയ്യില്ല കേട്ടോ. ക്ലോത്തിൽ നമ്മളൊരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഒരു 2.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് ഞാനിതാ ഇവിടെ ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ 3 ഇഞ്ച് തന്നെ ആവും കേട്ടോ. ക്ലോത്തിലായതുകൊണ്ടാണ് ഹാഫ് ഇഞ്ച് കുറച്ചിട്ട് 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. ഇനി നെക്കിൻ്റെ ഇറക്കം ഞാനിവിടെ 6 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. 6.5 7 ഇഞ്ച് വരെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇറക്കമൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. നല്ല ഇറക്കം വേണമെങ്കിൽ കുറച്ച് ഇറക്കം കൂട്ടിയിട്ടൊക്കെ മാർക്ക് ചെയ്യുക. അതിന് ഷോൾഡറൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതുണ്ട്, അത് പിന്നീട് എപ്പോഴെങ്കിലും പറഞ്ഞു തരാം. ഇപ്പം ഞാനതാ ഇവിടെ ഒരു ബോക്സ് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒരു ഷേപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വി ഷേപ്പ് താഴെ വരാൻ വേണ്ടിയിട്ടാണ് ഇത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഞാനിത് ഇവിടെ ഷോൾഡർ ഒന്ന് സ്ലോപ്പ് ചെയ്യാൻ വേണ്ടി ഒരു ഹാഫ് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ശേഷം നെക്കിൽ നിന്നും ഷോൾഡർ ഒന്ന് സ്ലോപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചരിച്ച് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി.
ഇനി നമുക്ക് ചെസ്റ്റാണ് മാർക്ക് ചെയ്യേണ്ടത്. എനിക്ക് ടോട്ടൽ കിട്ടിയത് 40 ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം 10 ഇഞ്ചാണ് ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അതായത് നിങ്ങൾക്ക് എത്രയാണോ റൗണ്ടിൽ കിട്ടുന്നത്, ബോഡിയുടെ റൗണ്ട് കിട്ടുന്നത്, അതിൻ്റെ നാലിൽ ഒരു ഭാഗം എടുക്കുക. ശേഷം അതിൻ്റെ കൂടെ നമുക്ക് തയ്യൽ തുമ്പ് ആഡ് ചെയ്യേണ്ടതുണ്ട്. തയ്യൽ തുമ്പ് ആഡ് ചെയ്യുമ്പോൾ 1 ഇഞ്ചാണ് എക്സ്ട്രാ നോർമലി കൊടുക്കേണ്ടത്. നിർബന്ധമായും കൊടുക്കേണ്ടത് 1 ഇഞ്ചാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കാം. ഞാനിവിടെ 1 ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ 10-ൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് വരുമ്പോൾ 11 ഇഞ്ചാണ് വരുന്നത്. പിന്നീട് തടി കൂടുന്നൊക്കെ കൺഫ്യൂഷൻ ഉള്ളവർ 2 ഇഞ്ച് തന്നെ തയ്യൽ തുമ്പ് കൊടുക്കുക കേട്ടോ. കാരണം പെട്ടെന്ന് തടിക്കുന്ന പ്രകൃതക്കാരാണെങ്കിൽ തടിച്ചാൽ പിന്നെ ഡ്രസ്സ് യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ളവർ 2 ഇഞ്ച് തന്നെ കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 10 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ചാണ് എക്സ്ട്രാ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അതുപോലെ ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ കൂടി കൂട്ടുന്നുണ്ട്. അതിൻ്റെ കാരണം നമ്മൾ ഈ ഒരു മോഡൽ ഡ്രസ്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ നിന്നും ഒരു പീസ് കട്ട് ചെയ്തിട്ട് അത് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഹാഫ് ഇഞ്ച് എന്തായാലും എക്സ്ട്രാ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ 11.5 ഇഞ്ച് എടുക്കുന്നത്. ജസ്റ്റ് ഇത്രമാത്രം മനസ്സിലാക്കുക. നിങ്ങൾക്ക് എത്രയാണോ അളവ് വേണ്ടത് അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുക, പ്ലസ് ഹാഫ് ഇഞ്ച് എക്സ്ട്രാ കൂട്ടുക. അതായത് നിങ്ങൾക്ക് വേണ്ടുന്ന അളവിൻ്റെ കൂടെ നിർബന്ധമായിട്ടും 1.5 ഇഞ്ച് കൂട്ടി ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് ആം ഹോൾ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്കിതാ ഇതുപോലെ ഷോൾഡറിൽ നിന്നും നേരെ താഴേക്ക് ഒരു 14 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ 14 ഇഞ്ചിലാണ് ഷേപ്പ് വരിക കേട്ടോ. ഇവിടെ ഞാൻ വലിയ ഷേപ്പൊന്നും കൊടുക്കുന്നില്ല. എനിക്ക് 10 ഇഞ്ച് വേണം. ഞാനൊരു 11 ഇഞ്ചാണ് എടുക്കുന്നത്. കറക്റ്റായിട്ട് ആ 11 ഇഞ്ച് തന്നെ ഇവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് താഴ്വശം വരെ കൊണ്ടുപോവുക. വളരെ സാവധാനം ഇതുപോലെ വീതി കൂട്ടി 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 മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിന് കറക്റ്റായിട്ടൊരളവൊന്നുമില്ല. ജസ്റ്റ് താഴ്വശത്തേക്ക് പോകുമ്പോൾ വീതി കൂട്ടി കൂട്ടി ആ ക്ലോത്തിൻ്റെ മുഴുവൻ വീതിയും എൻഡാവുമ്പോഴേക്കും എടുക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മളിത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഏറ്റവും താഴെ എത്തി ഇതുപോലെ ഏറ്റവും വലിയ വീതി താഴ്വശത്തേക്ക് കൊടുത്തു. ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് കേർവ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളങ്ങനെ കേർവ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ഭാഗം തൂങ്ങിപ്പോവും കേട്ടോ. അത് അവോയ്ഡ് ചെയ്യാനാണ് ഇതുപോലെ കേർവ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. ശേഷം നമുക്കിതുപോലെ ഇതിനൊന്ന് വിരിച്ചിടാം കേട്ടോ. നിങ്ങളൊരിക്കലും ഇതുപോലെ ഫോൾഡ് ചെയ്യൊന്നും വേണ്ട, നിങ്ങൾക്ക് ജസ്റ്റ് അങ്ങ് മാർക്ക് ചെയ്തിട്ട് പോവാം. എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ ഷോൾഡർ സ്ലോപ്പ് ചെയ്തത് ആം ഹോൾ ഷേപ്പൊക്കെ കട്ട് ചെയ്തെടുത്തു. നെക്ക് കട്ട് ചെയ്യുന്നില്ല. ആ നെക്കിൻ്റെ സെയിം വീതി നമ്മൾ താഴ്വശത്ത് ബാക്ക് നെക്കിന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്യും കേട്ടോ. ഫ്രണ്ട് പീസ് അങ്ങ് മാറ്റി വെച്ച് ബാക്ക് പീസിൻ്റെ നെക്ക് ഞാനിതാ ഇവിടെ 4 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. 3ഓ 4ഓ ഇഞ്ച് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ബാക്ക് നെക്ക് മാത്രമേ നമ്മൾ കട്ട് ചെയ്യുന്നുള്ളൂ. അത് വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ജസ്റ്റ് ഞാനിത് ഇതുപോലെ ഒരു കേർവ് ഷേപ്പ് മാർക്ക് ചെയ്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുത്തു.
ഇപ്പം നമ്മളിവിടെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കട്ട് ചെയ്തു. ഇനി നമുക്ക് ഈ ബാക്ക് പോർഷനെ അങ്ങ് മാറ്റി വെക്കാം. ശേഷം ഫ്രണ്ട് പോർഷൻ കറക്റ്റായിട്ട് വിരിച്ച് വെക്കുക, ഒരു ചുളിവും ഉണ്ടാവാൻ പാടില്ല. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പോർഷനിൽ നിന്നും ഒരു 14 ഇഞ്ച് ഇറക്കി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഭാഗം നമ്മൾ കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തു. ശേഷം ഒരു 3.5 ഇഞ്ച് കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് ഇതിൻ്റെ വീതിയാണ്. 3.5 ഇഞ്ച് ഇതുപോലെ മുഴുവനായിട്ട് മുകൾ വശം വരെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വീഡിയോ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് കാണാം, എന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ താഴ്വശം മാർക്ക് ചെയ്ത ആ 14 ഇഞ്ചിലേക്ക് ഒന്നിതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തൊരു ബോക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബോക്സ് കൃത്യമായിട്ട് നമ്മളങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. മുഴുവനായിട്ടും നമ്മൾ കട്ട് ചെയ്തെടുത്തു. ശേഷം നമ്മൾ ഈ പീസൊക്കെ മാറ്റി വെക്കുക. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഇതുപോലെയാണ് നമുക്ക് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഒരു പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കട്ട് ചെയ്തിട്ട്, അത് മാറ്റി വെക്കാം കേട്ടോ, അത് ആവശ്യമുണ്ട്. ഇനി നമുക്ക് മെയിൻ ഫാബ്രിക് എടുക്കാം. എന്നിട്ട് അതിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യാം. രണ്ടായിട്ട് മാത്രമേ ഫോൾഡ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ബാക്ക് പോർഷൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വെച്ചത് കറക്റ്റ് നമ്മൾ നോർമലി വെക്കുന്ന പോലെ വെച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷന് വേണ്ടിയിട്ടും ക്ലോത്തിനെ നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ലൈനിങ് ഫാബ്രിക് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ആ ഒരു നോർമലി വെക്കുന്നത് പോലെ ഫോൾഡ് ചെയ്ത ഭാഗത്തല്ല വെക്കുന്നത്. നമ്മുടെ ഓപ്പണിങ് വരുന്ന ആ ഒരു ഭാഗത്ത് കണ്ടോ, ഇത് ഇതുപോലെ മാക്സിമം ക്ലോത്തിൻ്റെ എൻഡിലേക്ക് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ വെക്കുന്നത്. ആം ഹോളൊക്കെ ജസ്റ്റ് നിങ്ങൾ വീഡിയോ കണ്ട ഒരു കൺഫ്യൂഷനും ഇല്ലാതെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നമ്മൾ മാക്സിമം ആ ഒരു ക്ലോത്തിൻ്റെ എൻഡിലേക്ക് വെച്ചു. താഴ്വശത്തെ വീതി നിങ്ങൾ പ്രശ്നമാക്കണ്ട, മുകൾ വശത്തെ എൻഡിൽ വരുന്ന വിധത്തിൽ വെക്കുക. നമ്മുടെ ഫ്രണ്ട് പോർഷൻ, അതായത് നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് ഇത്രയും എക്സ്ട്രാ ഭാഗം ഉണ്ടാവും, അങ്ങനെ വരണം കേട്ടോ. ആ രീതിയിൽ വേണം നമ്മൾ ക്ലോത്ത് വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിത് ഈ ഒരു ഷേപ്പും ആം ഹോളും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അത്രയും ഭാഗം മാത്രമാണ് കട്ട് ചെയ്യുന്നത്. ശേഷം കണ്ടോ, ഇവിടെ ഞാനൊരു ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ കട്ട് ചെയ്ത ആ ഒരു ലൈനിങ്ങിൻ്റെ പോർഷൻ ഇല്ല, അതിൻ്റെ കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കേട്ടോ കണ്ടോ, ഇതുപോലെ മുകളിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. വീഡിയോ മസ്റ്റായിട്ടും സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധിക്കുക, എന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ കേട്ടോ. കണ്ടോ, ആ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗത്ത് നമുക്ക് ഇത്രയും എക്സ്ട്രാ വെച്ചിട്ടാണ് ബാക്കി നമ്മൾ ലൈനിങ് വെച്ച് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ രീതിയിൽ വേണം നിങ്ങൾക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കിട്ടേണ്ടത് കേട്ടോ. ഇത്രയും ഭാഗം ക്ലിയർ ആണല്ലോ. ഇനി നമുക്കിതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ആ ഒരു ലൈനിങ് പീസില്ലേ, നമ്മൾ നെക്കൊക്കെ മാർക്ക് ചെയ്ത് ആ ഒരു പീസ് എടുക്കാം. എന്നിട്ട് അതിൻ്റെ സെയിം അളവിൽ നമുക്കൊരു മെയിൻ ഫാബ്രിക്കിൻ്റെ പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കറക്റ്റായി കട്ട് ചെയ്തതിന് ശേഷം ലൈനിങ് ഫാബ്രിക്കിൻ്റെ മുകളിലേക്ക് ഇതുപോലെ മെയിൻ ഫാബ്രിക്കിൻ്റെ മോശം വശം വെച്ച് കൊടുക്കുക. അതായത് നല്ല വശം മുകളിൽ വരുന്ന വിധം വെച്ചിട്ട് സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. ബാലൻസ് ഉള്ള ഹാഫ് മീറ്റർ ക്ലോത്ത് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക. ശേഷം ഒന്നുകൂടി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്തു. നമ്മൾ ഡ്രസ്സിനൊക്കെ ചെയ്ത സെയിം മെത്തേഡ്, ലൈനിങ് കട്ട് ചെയ്യാൻ വെച്ച സെയിം മെത്തേഡിൽ ഫോൾഡ് ചെയ്ത് വെക്കാം. ശേഷം ടോട്ടൽ നിങ്ങൾക്ക് വേണ്ടുന്ന ഇറക്കം എടുക്കുക, പ്ലസ് ഹാഫ് ഇഞ്ച് മുകളിൽ ഷോൾഡറുമായിട്ട് ജോയിൻ ചെയ്യാൻ വേണം. താഴ്വശം ഫോൾഡ് ചെയ്യാൻ 1 ഇഞ്ചും വേണം. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ ടോട്ടൽ 21 ഇഞ്ചാണ് എടുക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മുകൾ വശത്ത് വീതി, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ഏറ്റവും മുകളിൽ എത്രയാണ് വീതി വേണ്ടതെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ആം ഹോളിൻ്റെ ആ ഒരു അളവെടുക്കുക കേട്ടോ. ഇതുപോലെ പതുക്കെ പതുക്കെ മൂവ് ചെയ്തിട്ട് വേണം അളവെടുക്കാൻ. എനിക്കൊരു 10 ഇഞ്ചാണ് കിട്ടിയത്. ആ 10 ഇഞ്ച് അങ്ങനെ തന്നെ എടുക്കണ്ട കേട്ടോ, അതിൽ നിന്നും 1 ഇഞ്ച് കുറയ്ക്കുക. നമ്മൾ കട്ട് ചെയ്ത് കേർവ് ചെയ്യുമ്പോഴൊക്കെ അത് കറക്റ്റായിട്ട് കിട്ടും. നിങ്ങൾക്ക് കിട്ടിയ വീതിയിൽ നിന്നും 1 ഇഞ്ച് കുറച്ചിട്ട് അതിവിടെ മാർക്ക് ചെയ്യുക. എനിക്ക് 10 ഇഞ്ച് കിട്ടി, ഞാനിവിടെ 9 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ഷേപ്പ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും താഴേക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു സൈഡിൽ നിന്നും ഈ ഭാഗത്തേക്കൊന്ന് ചെരിച്ച് കേർവ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇത് ഒരിക്കൽ കണ്ടാലോ ചെയ്താലോ കറക്റ്റ് ആവില്ല. രണ്ടോ മൂന്നോ നാലോ തവണ ചെയ്യുക. പേപ്പറിലൊക്കെ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇപ്പം നമ്മളിത് കേർവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും താഴ്വശം 5 ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ്, അപ്പോൾ 6 ഇഞ്ച്. തൊട്ട് മുകളിൽ ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് മുകളിൽ ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ഓരോ ഇഞ്ച് കൂട്ടി കൂട്ടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ മാർക്ക് ചെയ്ത പോയിന്റുകൾ മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്തെടുക്കേണ്ടത് ഈ മാർക്ക് ചെയ്ത മെയിൻ പോയിന്റുകൾ മാത്രമാണ്. ഇപ്പം നമ്മൾ 2 സ്ലീവും കൃത്യമായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ഫ്രണ്ട് പോർഷൻ എടുക്കുക. എന്നിട്ട് അതിൻ്റെ ലൈനിങ്ങിൻ്റെ നല്ല വശത്തേക്ക് മെയിൻ ഫാബ്രിക്കിൻ്റെ മോശം വശം വരുന്ന വിധത്തിൽ വെച്ച് കൊടുക്കുക. മുകൾ വശത്ത് നല്ല ഭാഗമായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് കൃത്യമായിട്ട് ആം ഹോളും ഷോൾഡറും വരുന്ന വിധത്തിലൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. കൃത്യമായി വെച്ചതിന് ശേഷം മുകളിൽ നിന്നും താഴേക്ക് രണ്ട് ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. താഴ്വശം ചെയ്യേണ്ട, താഴ്വശം ഫ്രില്ലിടാനുള്ളതാണ്. ഞാൻ ജസ്റ്റ് ഇതാ നിങ്ങൾക്ക് ഇവിടെ ഒരു മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ആ മാർക്ക് ചെയ്ത് കാണിക്കുന്ന സ്ഥലം വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ആ ഒരു താഴ്വശം നമുക്ക് ഫ്രില്ലിടാനുള്ളതാണ് കേട്ടോ. അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ കണ്ടോ, ഞാനിതാ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു ഭാഗം വരെ നമ്മളൊരു ഹാഫ് ഇഞ്ച് വിട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഹാഫ് ഇഞ്ച് വേണമെന്നില്ല, ജസ്റ്റ് ഒന്നൊരു സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം ക്ലോത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മൂവ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം ഇതുപോലെ ഒരു സൈഡ് മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ശേഷം മറ്റേ സൈഡും ഇതുപോലെ വെച്ചിട്ട് ആ ഒരു സൈഡും അതിൻ്റെ എൻഡ് വരെ, അതായത് ആ ഒരു മാർക്ക് ചെയ്ത പോയിന്റ് കണ്ടോ, നമ്മുടെ ആ ഒരു സൈഡിൻ്റെ എൻഡ് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് താഴ്വശം ഫ്രില്ലിടുക എന്നുള്ളതാണ്. ലൈനിങ്ങിനേക്കാളും നീളം അല്ലെങ്കിൽ വീതി കൂടുതലാണ്. നിങ്ങൾക്ക് താഴെ കണ്ടാൽ മനസ്സിലാവും. ഫ്രില്ലിടാൻ നമ്മൾ എക്സ്ട്രാ എടുത്തിട്ട് അത്രയും ഭാഗം നമ്മൾ എക്സ്ട്രാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ കൃത്യമായി മെഷീൻ്റെ അടുത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഓരോ ഫ്രില്ലായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
ലൈനിങ് കൂട്ടാതെ മെയിൻ ഫാബ്രിക് മാത്രം ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് ഫ്രില്ലിടുക കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് മെയിൻ ഫാബ്രിക് മാത്രം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫ്രില്ലിൻ്റെ രീതിയിൽ മൂന്നോ നാലോ ഫോൾഡിങ് ഫ്രില്ല് എടുക്കുക. എന്നിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ കൈ കൊണ്ട് തന്നെ നമ്മൾ ഫ്രില്ലെടുക്കണം. മെഷീനിൽ വെച്ച് വലിച്ച് അങ്ങനെയൊന്നും ഫ്രില്ലിടണ്ട. ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒരു സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് അതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംഭവം കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് കറക്റ്റായിട്ട് ആ ഫ്രില്ല് അവിടെ വെക്കുക. കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മൾ മുഴുവനായിട്ടും ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നന്നായി വലിച്ചിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ, ആ ഫ്രില്ല് കറക്റ്റായിട്ട് വരാൻ. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു എക്സ്ട്രാ പീസ് ഉണ്ടല്ലോ, ആ പീസ് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് വെക്കുക, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ ഒരു പീസിനെ ഇതിൻ്റെ നല്ല വശവും നമ്മുടെ മെയിൻ ഫാബ്രിക്കിൻ്റെ അല്ലെങ്കിൽ മെയിൻ പീസിൻ്റെ നല്ല വശവും വരുന്ന വിധത്തിൽ ഇതുപോലെ വെക്കുക. എന്നിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ ഒരു താഴ്വശം വരെ മാത്രമേ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഏറ്റവും താഴ്വശത്ത് ഒരു കുഞ്ഞു കട്ടിങ് ഇട്ട് കൊടുക്കണം. ആ ഒരു സ്ട്രൈറ്റ് ആയിട്ട് വരുന്ന ആ ഒരു ഭാഗത്ത് തന്നെ ഏറ്റവും താഴെ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ ആ ഭാഗം സ്റ്റിച്ച് ചെയ്തു, കട്ട് ചെയ്തും കൊടുത്തു. നൂല് കട്ട് ചെയ്യാൻ പാടില്ല, അത് ശ്രദ്ധിക്കുക. സ്റ്റിച്ച് ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് താഴ്വശം ഒന്ന് വലിച്ചിട്ട് താഴ്വശം തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ ഇതാ ഒന്ന് വലിച്ചു കൊടുക്കുക. എന്നിട്ടിതാ കറക്റ്റായിട്ട് താഴ്വശം ഒരേപോലെ വരുന്ന വിധത്തിൽ വെച്ച് കൊടുക്കുക. നിങ്ങൾ വീഡിയോ കൃത്യമായി ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഒരു ബിഗിനർ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് കൃത്യമായി ചെയ്യാൻ പറ്റും. ഇതുപോലെ വെച്ചിട്ട് ആ ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളിതാ കറക്റ്റായിട്ട് ആ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഭാഗവും കൂടി നമ്മളൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് കണ്ടോ, ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗത്താണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് മുകളിലേക്കൊന്ന് ചെരിച്ചെടുക്കാൻ പറ്റൂ. കണ്ടോ, ഇപ്പം നമ്മൾ ഈ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് വരിക കേട്ടോ. ഇനി എന്ത് ചെയ്യണം? ഇനി നമുക്ക് ഇതിൻ്റെ മറ്റേ പോർഷനും എവിടേക്ക് കൊണ്ടുവരണം? മറ്റേ സൈഡിലേക്ക് കൊണ്ടുവരണം അല്ലേ? അതും ഇതുപോലെ ഒന്ന് വലിച്ചിട്ട് കൊണ്ടുവരിക. വളരെ ഈസിയാണ്. കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി ഫീൽ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ പറയുമ്പോൾ ഒത്തിരി തോന്നുന്നുണ്ടാവും. പക്ഷേ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ സിമ്പിളാണ്. എന്നിട്ട് അവിടെ നിന്ന് ഇതാ മുകളിലേക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, നമ്മളിപ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് അല്ലേ? സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ സൈഡൊന്നും കാണാൻ നല്ല ഫിനിഷിംഗ് ഇല്ല അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? അതിൻ്റെ മുകളിലേക്ക് ഞാനിത് ഇതുപോലെ ഒരു ലേസ് എടുക്കുന്നുണ്ട്. ആ ഒരു ലേസ് അതിൻ്റെ സ്റ്റിച്ചിങ് പോയിൻ്റ് ഉണ്ടോ, ആ ഒരു പോയിന്റിൽ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മുകളിൽ നിന്നും താഴേക്ക് സ്റ്റിച്ച് ചെയ്യുക. അവിടുന്ന് എന്ത് ചെയ്യണം? ആ താഴ്വശത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ കൊണ്ടുവരിക. എന്നിട്ട് അവിടുന്ന് നേരെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. വീതി കുറഞ്ഞ ലേസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ നമ്മളിത് മുഴുവനായിട്ടും ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് ക്യാൻവാസിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാനിവിടെ പേപ്പർ ക്യാൻവാസാണ് എടുത്തത്. അതിനെ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് നെക്കിൻ്റെ നീളവും വീതിയും മാർക്ക് ചെയ്യാം.
നമ്മൾ ഫ്രണ്ട് നെക്ക് ക്ലോത്തിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, കട്ട് ചെയ്യാണ്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ 2.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. പക്ഷേ ക്യാൻവാസിൽ മാർക്ക് ചെയ്യുമ്പോൾ അത് എത്രയാണോ നിങ്ങൾക്ക് നെക്കിൻ്റെ വീതി വേണ്ടത് അത് തന്നെ മാർക്ക് ചെയ്യാം. ഇവിടെ തയ്യൽ തുമ്പൊന്നും വിടണ്ട. ഞാനിപ്പോൾ ഇവിടെ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് സ്റ്റിച്ച് ചെയ്ത് 3 ഇഞ്ച് കിട്ടണം. ഇനി നമുക്ക് നെക്കിൻ്റെ ഇറക്കം എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്യുക. നേരത്തെ മാർക്ക് ചെയ്ത അതേ അളവ് തന്നെ മാർക്ക് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്നൊരു ബോക്സ് ആക്കി എടുക്കാം. എന്നിട്ട് നേരത്തെ എങ്ങനെയാണോ ഷേപ്പ് ചെയ്തത് ആ രീതിയിൽ തന്നെ ഷേപ്പ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഈ ഭാഗം ഞാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞു തരുന്നില്ല, ജസ്റ്റ് ഒന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മളിത് കറക്റ്റായിട്ട് മുകളിലേക്കും താഴ്വശത്തേക്കും നീളവും വീതിയൊക്കെ എടുത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും 1 ഇഞ്ച് വിട്ടിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് എവിടെയാണോ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്തത് ആ ഷേപ്പിനനുസരിച്ചിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്തെടുക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. റൗണ്ട് ആണെങ്കിൽ അങ്ങനെ, സ്ക്വയർ ആണെങ്കിൽ അങ്ങനെ, ഏത് നെക്കാണോ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് അതിനെ ഇതാ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ഫസ്റ്റ് ഈ ഒരു ഭാഗം നമുക്കിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ശേഷം അതിൻ്റെ ഉൾവശം കണ്ടോ, ആ ഉൾവശത്ത് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റും കൃത്യമായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് എക്സ്ട്രാ വരുന്ന ആ പീസ് നമുക്കത് മാറ്റാം, അത് വേണ്ട. ഈ ഒരു പീസാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതുപോലെയാണ് നമുക്ക് നെക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ക്യാൻവാസ് ക്ലോത്തിലേക്ക് വെച്ച് കൊടുക്കണം. ലൈനിങ്ങിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ക്യാൻവാസ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ക്യാൻവാസിൻ്റെ ഒരു ഭാഗം നല്ല ഷൈനിങ് ഉള്ള ഭാഗമാണ്, അതായിരിക്കണം നമ്മൾ ക്ലോത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് മറ്റേ വശത്ത് ഇതുപോലെ നന്നായി ഒന്ന് അയൺ ചെയ്ത് കൊടുത്ത് അതവിടെ ഒട്ടി നിൽക്കും കേട്ടോ. അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ ശേഷം നമ്മൾ ഇതുപോലെ ക്ലോത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ബാക്കിയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ഹാഫ് ഇഞ്ച് അവിടെ വിട്ട് കൊടുക്കുന്നത് കേട്ടോ. കറക്റ്റായിട്ട് ഇപ്പം നമ്മളെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഒരു കുഞ്ഞു കുഞ്ഞു കട്ടിങ് ഇട്ട് കൊടുക്കുക, നമുക്ക് ഫോൾഡിങ് എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ ഒരു പീസ് ഒന്ന് കവർ ചെയ്തെടുക്കണം കേട്ടോ. ക്യാൻവാസ് ഇപ്പോൾ മുഴുവനായിട്ടും നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് പോർഷൻ എടുക്കാം. എന്നിട്ട് അതിനെ ഇതുപോലെ രണ്ടായി ഫോൾഡ് ചെയ്തിട്ട് കറക്റ്റ് ആ ഒരു നെക്കിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു പീസ് ഇതിൻ്റെ മുകളിലേക്ക് വെക്കുക. അതായത് നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശത്ത് ഇതുപോലെ വെക്കുക. ക്യാൻവാസ് മുകളിലേക്ക് വരുന്ന വിധം വെച്ചിട്ട് ക്യാൻവാസിൻ്റെ സൈഡിലൂടെ മാക്സിമം അതിൻ്റെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് വരാൻ പാടില്ല, വിട്ടിട്ടും സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. കറക്റ്റ് സെൻറ്റർ പോയിന്റ് ഒക്കെയാണോ വരുന്നത് എന്ന് ഉറപ്പ് വരുത്തി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നിന്നും ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് ഇതുപോലെ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ ഈ മുകളിൽ വരുന്ന ആ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. അത് നമ്മൾ കട്ട് ചെയ്ത് കളയുന്നതാണ് കേട്ടോ.
ഇത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ ക്യാൻവാസിനൊന്ന് സൈഡിൽ കട്ട് ചെയ്ത് കൊടുത്തില്ലേ, അതുപോലെ ഇതിൻ്റെ കോണ് വരുന്ന ഭാഗത്തൊക്കെ പ്രത്യേകം മൈന്യൂട്ടായ പോയിൻ്റ് പോലും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നൂല് കട്ടാവാൻ പാടില്ല, നൂലിൻ്റെ എൻഡ് വരെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. നൂല് കട്ട് ചെയ്താൽ അതിൻ്റെ പുറത്തേക്ക് സ്റ്റിച്ചൊക്കെ വരും, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ശേഷം നമ്മൾ ഇതിനെ മോശം വശത്തേക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ടെടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും നമ്മൾ ഇതുപോലെ ഇതിനെ തിരിച്ച് പിറകിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അതിനെ ഒന്ന് തിരിച്ചിട്ട് മോശം വശത്ത് വെച്ചിട്ട് ആ ഒരു ഷേപ്പ് കൃത്യമായി വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ക്യാൻവാസിൻ്റെ എൻഡിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ കണ്ടോ പെർഫെക്റ്റ് ആയിട്ട് അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ബൊട്ടീക്ക് സ്റ്റൈലിലൊക്കെ വരുന്ന വിധത്തിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. ഫ്രില്ല് നല്ല രീതിയിൽ ഒന്നുകൂടി ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പോർഷൻ എടുക്കാം. ബാക്ക് പോർഷൻ എടുത്തിട്ട് അതിൻ്റെ നല്ല വശത്ത് കേട്ടോ, മെയിൻ ഫാബ്രിക്കിൻ്റെ നല്ല വശത്ത് ലൈനിങ് വെച്ച് കൊടുക്കുക. ശേഷം ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് മുഴുവനായും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ കറക്റ്റായി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ തയ്യൽ തുമ്പ് വിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ മുഴുവനായിട്ടും ഇതുപോലെ ഒരു കട്ടിട്ട് കൊടുത്തിട്ട് അതിനെ നമുക്ക് എന്ത് ചെയ്യണം, തിരിച്ചിട്ട് കൊടുക്കണം അല്ലേ. കൃത്യമായിട്ട് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നില്ല, അത് സ്കിപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി ചെയ്യേണ്ടത് നമുക്ക് ഷോൾഡർ ജോയിനിങ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മെയിൻ ഫാബ്രിക്, അതായത് ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശത്തേക്ക് ബാക്ക് പോർഷൻ്റെ നല്ല വശം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബാക്ക് പോർഷൻ്റെ ഷോൾഡർ കുറച്ച് വലുതായിരിക്കും, ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ ഉണ്ടാവും. അത് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ നല്ല വശവും നല്ല വശവും വെച്ചതിന് ശേഷം ലൈനിങ് ഫാബ്രിക് മാത്രം താഴ്വശത്തേക്ക് ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മറ്റേ ഭാഗം കാണുമ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലെ രണ്ടിൻ്റെയും നല്ല വശം വരുന്ന വിധത്തിൽ വെക്കുക. എന്നിട്ട് ലൈനിങ് ഫാബ്രിക് മാത്രം എടുത്തിട്ട് ഈ ഒരു ബാക്ക് പോർഷൻ്റെ ലൈനിങ് ഫാബ്രിക് എടുക്കുക. എന്നിട്ട് അത് ഫ്രണ്ട് പോർഷൻ്റെ അടിയിലേക്ക് ഇതുപോലെ ഒന്ന് കൊണ്ടുപോവുക. വീണ്ടും വീണ്ടും പറയുന്നു, വീഡിയോ ശ്രദ്ധിച്ച് കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്കിത് കറക്റ്റായി സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമ്മൾ തിരിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റിച്ചിങ് പോയിൻറ്റും ഫ്രണ്ടിലോ ബാക്കിലോ ഒന്നും കാണില്ല. ബാക്ക് പോർഷൻ്റെ ഷോൾഡർ ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ ഉണ്ട്, അതൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. കറക്റ്റായി ഫ്രണ്ട് പോർഷൻ്റെ അളവിലേക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളിതാ സ്ലീവ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ സ്ലീവിൻ്റെ ഏറ്റവും താഴ്വശം ഇതുപോലെ ഒന്ന് ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്യുക. വീണ്ടും ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതാ ഇതുപോലെ ഒരു ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് ലെയറായിട്ടാണ് ഞാനത് വെക്കുന്നത്, കുറച്ച് വീതി കൂടിയിട്ടുണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ട്. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം. ഞാനിതൊന്ന് ഹൈലൈറ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ആ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇപ്പം നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ആം ഹോളും ആയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. അതിന് രണ്ടിൻ്റെ, അതായത് സ്ലീവിൻ്റെയും നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ആം ഹോളിൻ്റെ ഭാഗവും നല്ല വശം വരുന്ന വിധത്തിൽ വെച്ചിട്ട് ഇതുപോലെ സെൻറ്ററിൽ നിന്നും ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അവ സ്റ്റിച്ച് ചെയ്തത് നേരെ വീണ്ടും സെൻറ്ററിലേക്ക് തിരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടുന്ന് മറ്റേ സൈഡിലേക്കും ഇതുപോലെ പതുക്കെ പതുക്കെ മൂവ് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. നന്നായി വലിച്ചു പിടിച്ചിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യണ്ട കേട്ടോ. നോർമലായി ഒന്ന് പിടിച്ചാൽ തന്നെ അത് കറക്റ്റായിട്ട് വരും. രണ്ട് സ്ലീവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ശേഷം ഇതുപോലെ രണ്ടായി ഫോൾഡ് ചെയ്ത് സ്ലീവിനെ രണ്ടായി ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഒരു ഇഞ്ച് വിട്ടിട്ട് ഇതുപോലെ താഴ്വശം വരെ നിങ്ങൾ മാർക്ക് ചെയ്യേണ്ട, ഒരു 14 ഇഞ്ച് വരുന്നത് വരെ മാർക്ക് ചെയ്ത് അവിടം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം ലൈനിങ് ഫാബ്രിക് ആ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ലൈനിങ് ഫാബ്രിക് മാത്രം ഇതുപോലെ മാറ്റിയെടുക്കുക. എന്നിട്ട് മെയിൻ ഫാബ്രിക് എടുത്തിട്ട് അതിനെ ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് താഴ്വശം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഡിസൈൻ ഇല്ലാത്ത ഭാഗം ഒന്ന് സ്കിപ്പ് ചെയ്യുക കേട്ടോ. താഴ്വശം വരെ മുഴുവനായും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് സ്റ്റിച്ച് ചെയ്തിട്ട് മെയിൻ ഫാബ്രിക് ഉള്ളിലേക്ക് ഇട്ടിട്ട് ലൈനിങ് ഫാബ്രിക് മാത്രം എടുത്തിട്ട് ആ ലൈനിങ് ഫാബ്രിക് മാത്രം ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് താഴ്വശം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ ഒരു ഇഞ്ച് വിട്ട് കൊടുക്കാനൊന്നും നിൽക്കേണ്ട, ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് താഴ്വശം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിത് രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷം ചെയ്യേണ്ടത് ഇതിൻ്റെ ഏറ്റവും താഴ്വശം ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. താഴ്വശം നമ്മൾ ഹാഫ് ഇഞ്ച് മാത്രമേ തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ളൂ. അതിനനുസരിച്ച് വളരെ നേരിയ രീതിയിൽ ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ എടുക്കേണ്ടത് ഷാളാണ്. നമ്മൾ ഷാളിന് വേണ്ടിയിട്ട് 2.5 മീറ്റർ ക്ലോത്താണ് വാങ്ങിയിരിക്കുന്നത്. 2.25 മീറ്റർ ക്ലോത്ത് മതി. എനിക്ക് നല്ല ലെങ്ത്ത് വേണ്ടതുകൊണ്ട് 2.5 മീറ്റർ എടുത്തിട്ടുണ്ട്. അതിനെ ഇതുപോലെ നാലായി ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ആ 2.5 മീറ്റർ ക്ലോത്തിനെയും നാലായി ഫോൾഡ് ചെയ്തിട്ട് മുകളിലെ ഡിസൈൻ ഇല്ലാത്ത ഭാഗം കട്ട് ചെയ്ത് കളയാണ്. അതായത് ഒരു സൈഡിലെ ഡിസൈൻ ഇല്ലാത്ത ഭാഗം കട്ട് ചെയ്തെടുത്തു. അവിടെ നിന്നും ഇതുപോലെ വീതി ഒന്ന് അളന്നെടുക്കണം കേട്ടോ. വീതി എനിക്ക് മുഴുവനായിട്ടും വേണ്ട, നിങ്ങൾക്ക് മുഴുവൻ വീതി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു വീതി ഒന്ന് കുറക്കലാണ് ഏറ്റവും നല്ലത്. ഷാള് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് പറ്റും. 37 ഇഞ്ച് വീതി അടയാളപ്പെടുത്തിയിട്ട് അതിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതിൻ്റെ നാല് വശവും ഒരു ഹാഫ് ഇഞ്ചിലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. രണ്ടായി ഫോൾഡ് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ ലേസ് എടുത്തിട്ട് അതിൻ്റെ സൈഡൊന്ന് ഉരുക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ രണ്ട് ഭാഗവും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു ഭാഗത്ത് വീതി കൂടിയതും മറ്റൊരു ഭാഗത്ത് വീതി കുറഞ്ഞതുമാണ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് സൈഡിലും, അതായത് താഴ്വശം വരുന്ന രണ്ട് സൈഡിലും ഇതുപോലെ എൻഡ് ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു ഹാങ്ങിങ് ലേസും വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ഫസ്റ്റ് ഒരു സൈഡ് മാത്രമാണ് നമ്മൾ വീതി കൂടിയതിൻ്റേത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് മുഴുവനായിട്ടും ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ മറ്റേ സൈഡിലും ഇതുപോലെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ താഴ്വശത്തെ ഹാങ്ങിങ് ലേസും സിബർ ഫൂട്ട് യൂസ് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഒരു ഹെവി ലുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോ മുഴുവനായിട്ടും കണ്ടു എന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye, take care.